ഇത് നമ്മുടെ വീടിൻ്റെ പുറകിലുള്ള പാടങ്ങളാണ്. നമ്മുടെ പാടങ്ങളുണ്ട്, മറ്റുള്ള ആൾക്കാരുടെ പാടങ്ങളൊക്കെ ഉണ്ട്. മൊത്തം നെല്ല് നട്ടിരിക്കുന്നതാണ്. ഫുള്ള് പച്ചപ്പാണ്. അങ്ങ് ദൂരെ അതൊരു മെയിൻ നാഷണൽ ഹൈവേ ആണ്, അതുവരെയും പച്ചപ്പാണ്. ഇത് വേറെ ഒരു പാടത്തുനിന്ന് മറ്റൊരു പാടത്തേക്ക് വെള്ളം പോകുന്നതാണ്. ഇങ്ങനെ ഇടയിൽ തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോ ആൾക്കാർ ഓരോ ഭാഗത്ത്. അവിടെ നോക്കിയത് ആ ഹൈവേ കൂടെ ബസ്സൊക്കെ പോകുന്നതാണ്. ഇതൊക്കെ നമ്മുടെ പാടാണ്. ഇതിലിവിടെ നമ്മൾ വരമ്പിൻ്റെ സൈഡിൽ ഉഴുന്ന് വിതച്ചിട്ടുണ്ട്. ഇതാണ് ഉഴുന്ന് ചെടികളാണ്. ഏകദേശം നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ഉഴുന്ന് മൊത്തം ഇവിടെ നമുക്ക് കിട്ടും. ഇതൊക്കെ ഉഴുന്നാണ്. കണ്ടോ സൈഡിൽ ഇതൊക്കെ മൊത്തം ഉഴുന്നാണ്. ഇത് നടുന്നതിന് മുമ്പ് തന്നെ വരമ്പൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഉഴുന്ന് വിതയ്ക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് പയറൊക്കെ ഇടും. ഈ വരമ്പിലൂടെ ഇങ്ങനെ നടന്നു പോകും. ആ മുകളിൽ പടങ്ങളുണ്ട്. ഒരു പക്ഷിയുടെ സൗണ്ട് കേൾക്കാം. കൊക്കൊക്കെ ഉണ്ട്. കണ്ടോ ഉഴുന്നൊക്കെ. നമ്മുടെ വീട്ടിലത്തെ താറാവുകൾ പാടത്ത് മേയുന്നുണ്ട്. ഇതാ താറാവ്.